അപ്പൊ ഇന്നത്തെ ദിവസം ആ, ബിഗ് ബോസ് വീട്ടിനകത്ത് നാൽപ്പത്തഞ്ചാമത്തെ ദിവസം വലിയൊരു നാടകമെല്ലാം അരങ്ങേറുകയാണ്. ഇനി അങ്ങോട്ട് അത് തുടരാനാണ് അപ്പൊ നാടക കമ്പനിയുടെ ഏ, തീരുമാനം. സോ അപ്പൊ അതെന്താണെന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ ദിവസമാണ് നമ്മൾ നാൽപ്പത്തിനാലാമത്തെ ദിവസം എപ്പിസോഡ് കഴിഞ്ഞ് ആ, പിന്നെ നമ്മൾ ലൈവിൽ കാണുമ്പോൾ, ഞാൻ കാണുമ്പോൾ കേട്ടോ, രാത്രി ഒരു പതിനൊന്നരയൊക്കെ ആകുമ്പോൾ കിസ് കൊടുക്കുന്നു, ആ, ടാറ്റ ബൈ ബൈ പറയുന്നു. അവിടെ ബെഡിൽ കിടക്കുന്ന ഒരാൾ സ്നേഹം അങ്ങോട്ട് വാരി വിതർന്നു, ഇവിടുന്ന് ഇങ്ങനെ കൊടുക്കുന്നു. കാരണം ബിഗ് ബോസ് പുറത്താക്കിയതാണേ, നിങ്ങളുടെ പ്രേമമെല്ലാം വെളിയിലിരുന്ന് മതി, ഒരാൾ രോഗിയാണ് അപ്പം അകത്ത് കിടക്കട്ടെ, രോഗമല്ലാത്തവൻ പുറത്തിരിക്കുന്നു. അപ്പം ക്യാമറയുടെ കണ്ണിൻ്റെ കൂടെ ഇങ്ങനെ നോക്കി തലയാട്ടി അവർക്ക് കാണിച്ചതാണ്. അത് കഴിഞ്ഞ് ഒരു പന്ത്രണ്ട് മണിയൊക്കെ കഴിയണു, ബിഗ് ഏഷ്യാനെറ്റിൻ്റെ പ്രൊമോ ജബ്രികൾ ബ്രേക്കപ്പായി. ഗബ്രി പറയുന്നു, എനിക്ക് നിന്നെ വേണ്ട, വെളിയിൽ പോയി എനിക്കൊന്നും നിന്നെ കല്യാണം കഴിക്കാൻ പറ്റില്ല എന്ന് പറയുന്നു. അയ്യോ ജാസ്മിൻ, എടാ ഗബ്രി, അപ്പൊ നിനക്ക് വേണ്ടി, അപ്പൊ നീ ഇത്ര നാളും എന്നോട് കാണിച്ചത് സത്യമായത് അപ്പൊ അതല്ലേ, എന്താ അത്? അങ്ങനെ ഈ ലൈവ് കണ്ടോണ്ടിരിക്കുന്നവരെല്ലാം മുൾമുനെ നിർത്തി, എന്താ ഇപ്പൊ അവര് ഇത് ഇട്ടേ ഉള്ളൂ, അത് ഒരു മണിക്കൂർ പോലും ആയിട്ടില്ല, അപ്പോഴത്തേക്ക് ഇങ്ങനെ പ്രൊമോ വന്നു കഴിഞ്ഞാൽ, കാരണം ഇത് ഒരു ദിവസം മുമ്പേ ഉള്ള ഷൂട്ടാണല്ലോ. അപ്പോൾ ഇങ്ങനെ കാണിച്ച് കാണിച്ചു കഴിഞ്ഞാൽ ഉടനെ എല്ലാവരും അത് ചർച്ച ചെയ്തു, ഗബ്രികൾ ബ്രേക്കപ്പ് ആയി എന്നുള്ളത്. സോ നമ്മൾ ആ പ്രൊമോ കാണുമ്പോൾ ഏതാണ്ട് ഇവർ തമ്മിൽ, ബിഗ് ബോസ് വീടല്ലേ, ഇത്തിരി തമ്മിൽ തല്ലുമൊക്കെ ചെയ്യുമല്ലോ, നമ്മളും അങ്ങനെ വിചാരിച്ചു, കാരണം പ്രൊമോ അത്രയല്ലേ ഉള്ളൂ. സംഗതി ഉഷാറായത് എപ്പോഴാണെന്ന് പറഞ്ഞാൽ ലൈവ് കണ്ടപ്പോഴാണ്. എൻ്റെ പൊന്നോ, ഇതുപോലെ ഒരു എന്താ പറയുക, ഇവരൊക്കെ നാഷണൽ അവാർഡ് വാങ്ങുന്നവരാണ്. അപ്പൊ നമ്മൾ ലൈവിൽ ഇത് എങ്ങനെ മനസ്സിലാക്കുന്നു പറഞ്ഞാൽ, ഈ ഈ തിരക്കഥ തയ്യാറാക്കിയത് ആരാ അറിയോ? തിരക്കഥ തയ്യാറാക്കി ഈ ഇത് ഡയറക്റ്റ് ചെയ്യുന്നത് ഈ രശ്മിനാണ്. കാരണം രണ്ട് ദിവസം പനിയായിട്ട് പുള്ളിക്കാരത്തി പുറത്തുപോയി. പുറത്തു പോയപ്പോൾ പുള്ളിക്കാരത്തി അത് അറിഞ്ഞു, ഇവർ രണ്ടുപേരും ഭയങ്കര നെഗറ്റീവിലാണ് പോകുന്നെന്നുള്ളത്. ഇവർ ലവ് ട്രാക്ക് പൊട്ടി പാളീസായി അറഞ്ചം പുറഞ്ചം ജനങ്ങൾ എടുത്തിട്ട് അടിക്കുന്നുണ്ട്. അതേസമയം അർജുൻ ശ്രീതു അല്ല ക്യൂട്ട് പ്രണയ നിമിഷങ്ങൾ അങ്ങ് വാരി വിതറി ഷോർട്ട് വീഡിയോ ഒക്കെ ആയിട്ട് അങ്ങനെ ലവ് എല്ലാം ആയിട്ട് അങ്ങനെ അത് പോകുന്നു. എന്താണോ ഇവരാഗ്രഹിച്ചത് അത് ഒന്നും നടക്കുന്നുമില്ല. അവർ അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ണും കണ്ണും നോക്കുന്നതാണെങ്കിൽ വല്ല ഒരുപാട് ഫാൻ ബേസും കൂടുന്നു, ആളുകളത് ആസ്വദിക്കുന്നു. ഇതെല്ലാം റെസ്മിൻ മനസ്സിലാക്കി. സോ ഇതെങ്ങനെ ഈ വീട്ടിനകത്ത് വന്ന് അവതരിപ്പിക്കും? നേരത്തെ ആണെങ്കിൽ ഒരു പുതപ്പിനകത്ത്, അല്ലെങ്കിൽ പിന്നെ ഇവിടെ എന്താ പറയുക ഡ്രസ് ചേഞ്ചിന് റൂമിനകത്തോ എവിടെയെങ്കിലും പോയിട്ട് ഇതൊക്കെ പറയാം. അതാണെങ്കിൽ ജിൻഡു വന്നത് പൊളിച്ച് എല്ലാം പൊളിച്ച് അടുക്കിയതുകൊണ്ട് ഇനി അതും നടക്കില്ല. അവസാനം അവർ കണ്ടുപിടിച്ച കണക്ക് അതാണ് ബിഗ് ബോസിനെ വരെ പറ്റിച്ചു ഇവര്. ഇങ്ങനെയുള്ളവർക്കാണ് അവിടെ എന്താ പറയുക ബിഗ് ബോസ് സപ്പോർട്ട് ചെയ്യുന്നത്. അതൊന്ന് നോക്കണേ. അങ്ങനെ രശ്മിൻ്റെ തിരക്കഥയിൽ എന്താ സംഭവിച്ചെന്ന് പറഞ്ഞാൽ, ടിഷ്യൂ പേപ്പർ രണ്ട് മൂന്നെണ്ണം എടുക്കുന്നു, നെയിൽ പോളിഷ് എടുക്കുന്നു, ബാത്റൂമിനകത്ത് പോയിരുന്ന് കുത്തിയിരുന്ന് അതിങ്ങനെ എഴുതുന്നു. എന്താണ് എഴുതിയത്? അർജുൻ ശ്രീതു ക്യൂട്ട് പ്രണയം വെളിയിൽ നന്നായിട്ട് പോകുന്നുണ്ട്. ഇതൊക്കെ സിമ്പിളാണല്ലോ, എഴുതി കഴിഞ്ഞാൽ മനസ്സിലാക്കണം. ഇത് ബിഗ് ബോസ് വീട്ടിലെ മൈൻഡ് ഗെയിം അല്ലേ. സോ അത് പറയുന്നു. അടുത്തത് ജാസ്മിൻ ഗബ്രി നെഗറ്റീവാണ് എന്നുള്ളത് വരുന്നു. രണ്ടുപേർക്കും അത് കൈമാറി. അതാണ് ജിൻഡോ പിടിച്ചതും അത് ഈ നുണ പറയുന്ന ടാസ്കിൽ അവതരിപ്പിച്ചതും. അവിടെ ജാസ്മിൻ അവിടെ ഒരു നാടകം കാണിച്ചു, ആ ഒരു ബോംബ് ഇട്ടിട്ട് പിന്നെ ഒരു കോടതിയിലൊക്കെ കൊണ്ടുവന്ന്, അത് ഞാൻ പറയുന്നില്ല, അതൊക്കെ എല്ലാവരും കണ്ടതാണല്ലോ. സോ അപ്പൊ എന്താന്ന് പറഞ്ഞാൽ റെസ്മിൻ്റെ ആ തിരക്കഥ അങ്ങനെ നടനും നടിക്കും നായകനും നായികയ്ക്കും അത് അറിയിപ്പിച്ചു. സോ ഇവര് ജാസ്മിൻ പനിയായി കിടന്നു. അപ്പൊ പിന്നെ ഈ പിന്നെ അഭിനയം പാടുണ്ടോ? പാടില്ല. കാരണം ഒന്ന് എണീച്ച് വന്നാലേ അതിന്റെ ബാക്കി ഭാഗങ്ങൾ അഭിനയിക്കാൻ പറ്റുള്ളൂ. ഒന്ന് ഇന്നലെ അത്ര കിടപ്പ് കിടന്നാണ്, ഇനി സമ്പർക്കമേ പാടില്ല എന്ന് പറഞ്ഞാണ് ബിഗ് ബോസ്. ഇനി ഇങ്ങനെ വയ്യാതെ എന്ന് പറഞ്ഞാൽ വെളിയിൽ നമ്മളൊക്കെ വിചാരിച്ചു ജാസ്മിന്റെ കിടപ്പ് കണ്ടപ്പം വെളിയിൽ ഒരാഴ്ചത്തേക്ക് കൊണ്ട് ട്രീറ്റ്മെന്റിന് പോകും, ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യേണ്ടി വരുന്നൊക്കെ വിചാരിച്ചു. ഉം കാരണം എങ്ങനെയൊക്കെയോ ആണെന്ന് തോന്നുന്നു ആ ഒരു ദിവസത്തെ ബെഡ് റെസ്റ്റ്. പിന്നെ എണീച്ചപ്പോ പൂർവാധികം ശക്തിയോടെ പിന്നെ നമ്മൾ കാണുന്നത് ബ്രേക്കപ്പ് അല്ലേ. എൻ്റെ ദൈവമേ, അതും ഏഷ്യാനെറ്റ് എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ ഇവർക്ക് ഫേവറായിട്ടുള്ളത് പോലെ തന്നെ ജനങ്ങൾ ഉറങ്ങേ വേണ്ട, ഇത് നിങ്ങൾ ചർച്ച ചെയ്യുന്നു പറഞ്ഞ് പന്ത്രണ്ട് മണി കഴിഞ്ഞതും അവരുടെ പ്രമോ ഇടുകയും ചെയ്തു. അങ്ങനെ പിന്നെ നമ്മൾ ലൈവ് കാണുമ്പോൾ ഇവരുടെ കഥ ആ വാഴച്ചോട്ടിൽ, ഇവർ സ്ഥിരം വാഴച്ചോടായിരുന്നല്ലോ. അപ്പൊ ഇവര് വാഴച്ചോട്ടിലിരിക്കുന്നു, ഗബ്രി കിടക്കുന്നു, ഓപ്പോസിറ്റ് ആരെയാണ് ജാസ്മിൻ ഇരിക്കുന്നു, സെൻട്രല് രശ്മിൻ ഇരിക്കുന്നു. അപ്പോഴാണ് നമ്മൾ ലൈവ് കാണുമ്പോൾ ഇവര് ഭയങ്കരമായിട്ട് നാടകം, നിന്നെ പ്രേമിക്ക്, നീ എന്താ വിചാരിക്കുന്നത്, നിന്നെ പ്രണയിക്കാനോ, ഏ വെളിയിൽ പോയിട്ട് കല്യാണം കഴിക്കാനോ, അതൊന്നും എന്നെ കൊണ്ട് പറ്റില്ല, എനിക്ക് സ്നേഹമുണ്ട് അത്ര തന്നെ ഉള്ളൂ, അല്ലാതെ നിന്നെ കെട്ടി കൂടെ പൊറപ്പിക്കാനൊന്നും പറ്റില്ല എന്ന് പറയുന്നു. എടാ ഗബ്രി നീ എന്നെ എന്ന് അവൾ നെഞ്ചത്തമായിട്ട് അല്ലുന്നു. അപ്പം ഈ തിരക്കഥ എഴുതിയ രശ്മിനെ നിങ്ങൾ ഈ എപ്പിസോഡ് കാണുമ്പോൾ നിങ്ങളത് ശ്രദ്ധിച്ചു നോക്കൂ, അല്ലെങ്കിൽ നിങ്ങൾ മിസ് ചെയ്തിട്ടുള്ളവർ വീണ്ടും ആ എപ്പിസോഡ് എടുത്ത് കണ്ടു നോക്കൂ, അല്ലെങ്കിൽ അതിൻ്റെ ഷോർട്ട് വീഡിയോകൾ കണ്ടാൽ കണ്ടു നോക്കൂ. രശ്മിന് അങ്ങ് ചിരി അടക്കാൻ പറ്റുന്നില്ല, ക്യാമറയിൽ നമ്മളത് മനസ്സിലാക്കുന്നുണ്ട് രശ്മിൻ്റെ ഫേസിൽ ആ ചിരി എങ്ങനെയോ. കാരണം നമ്മൾ നാച്ചുറലായിട്ട് വരികയാണെങ്കിൽ നമുക്കത് അതങ്ങനെ വരില്ല. ഇത് നമ്മൾ തയ്യാറാക്കി ഇതിങ്ങനെ ക്യാമറ ഫോക്കസിന് മറ്റുള്ളവരുടെ ശ്രദ്ധ മാറ്റിക്കൊണ്ട് ഇവരിങ്ങനെ ഇരുന്ന് ഇത് അവതരിപ്പിക്കണം. അപ്പൊ രശ്മിൻ അതങ്ങനെ ചിരി വന്നിട്ട് നമുക്കത് നന്നായിട്ട് കാണുന്നുണ്ട്. ഏ അപ്പോ നാടക കമ്പനി മൂന്ന് പേരും കൂടി അങ്ങ് തയ്യാറാക്കിയിട്ട് അങ്ങനെ അഭിനയിച്ച് പ്രതിഫലിപ്പിക്കണം. ജനങ്ങളിത് പൊട്ടന്മാരാണെന്നാണ് ഇവരുടെ വിചാരം. കുറെ പേരൊക്കെ അവൾ പി ആർ വർക്കുകളുണ്ട്. ഈ മുല്ലപ്പൂ ഫാൻസിന് കുറെ പേര് ഇവർ പണം കൊടുത്തിട്ടുണ്ട്. ഇവർക്ക് എങ്ങനെയായാലും ഈ അമ്പത് ലക്ഷം തുടർന്നുള്ളതാണ്. അപ്പോൾ ഈ പി ആർ വർക്ക് ചെയ്യുന്ന കുറെ പേരുണ്ട്, പത്ത് ലക്ഷം ഏൽപ്പിച്ചിട്ട് വന്നാണല്ലോ. സോ അത് അവരുടെ എന്തോ ആയിട്ട് പോട്ടെ. ഇതിലിപ്പോ ഇവർക്ക് പ്രേമിച്ച എന്താണ്, ആരെങ്കിലും എന്ത് വേണ്ടെന്ന് പറയോ? ഇവർ പ്രേമിക്കണമെങ്കിൽ പ്രേമിക്ക്, ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിൽ ഫ്രണ്ട്ഷിപ്പ് ആകും, നീ ഏതിലെങ്കിലും ഒന്നിൽ നിൽക്ക്. ഇവര് നിങ്ങൾ ചെയ്ത കാര്യങ്ങൾ എന്താണ്, ഫ്രണ്ട്ഷിപ്പാണെന്ന് പറഞ്ഞ് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പറയും ചെയ്യും, എന്നിട്ട് പോയി കടിക്കും പിടിക്കും നക്കും. ഇവള് തന്നെ എത്രയോ തവണ പറഞ്ഞിട്ടുണ്ട്, നീ കടിക്കടാ കടിക്കടാ. അപ്പൊ അവൻ കടിക്കില്ല. അവൻ കടിക്കാൻ വരുമ്പോ ഇവള് മാറിപ്പോ, എന്തൊക്കെയോ ഇത്. എന്നിട്ട് രാത്രി കിടക്കുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ആ ടണൽ റൂമിലുള്ള സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും കിടക്കുമ്പോൾ ഉള്ളിൽ ഇങ്ങനെ ഇങ്ങനെ കൈയിടുന്നു. അപ്പോൾ എന്താടി എന്ന് പറഞ്ഞു, എടാ ഇത് നിനക്ക് കാണണോ, ആ എന്നാ പിന്നെ കാട്ട്, എന്താ അത്, ഇതിൻ്റെ പേര് ഫ്രണ്ട്ഷിപ്പ്. ഇങ്ങനെയൊക്കെ ഈ നാടകങ്ങൾ കാണിച്ചുകൊണ്ടിരുന്നാണ്. എന്നിട്ട് ഇവർ ഫ്രണ്ട്ഷിപ്പാണെന്ന് പറഞ്ഞിട്ട് ഇമാതിരി ഇത് ചില സമയത്ത് അവർ എന്തൊക്കെയാ കാണിക്കുന്നത് കണ്ടതാണ്. അവർക്ക് പ്രേമമാണെങ്കിൽ അത് പ്രേമെന്ന് പറയും. ആരും നിങ്ങളെ വന്ന് പിരിക്കാനൊന്നും വരും, നിങ്ങൾക്ക് പ്രേമിക്കുക, നിങ്ങൾ ഒന്നിച്ച് കിടക്കുക, നിങ്ങൾ ആ എന്ത് ചെയ്താലും ആരും ഇതൊന്നുമില്ല. ഇത് ശരിക്കും എന്താന്ന് പറഞ്ഞാൽ ഇവർ കാണിക്കുന്നത് പച്ചയ്ക്ക് പറഞ്ഞാൽ ഇവർക്ക് ഇളക്കമാണ്.
ഞാൻ ഇങ്ങനെ പറയുന്നുള്ളൂ. നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും പര്യായങ്ങളുണ്ടെങ്കിൽ നിങ്ങളത് പറഞ്ഞോളൂ. ഇവരെന്തൊക്കെയോ ആണെന്ന് വിചാരം, ഇവർക്ക് വേറൊന്നും കിട്ടിയില്ല കണ്ടന്റ്. അപ്പോൾ ഇവർ വിചാരിച്ചു രണ്ടുപേരും കാണാൻ ഇനി കുഴപ്പമില്ല, തൊലി വെളുപ്പുള്ളവർ. അപ്പോൾ ഇവർ എന്തെങ്കിലുമൊക്കെ കാണിച്ചാലും ജനങ്ങൾ ഇവരെ അങ്ങനെ ഇഷ്ടപ്പെടുന്നുണ്ട്, ഇവരെ മാത്രം അങ്ങനെ ഫോക്കസ് ചെയ്യും. ഒരു പക്ഷേ ഒരു കണക്കിന് അത് ശരിയാണ് കേട്ടോ. ബിഗ് ബോസ് ഈ വൈൽഡ് കാർഡ് വരുന്നവരെ ക്യാമറ ഇവരെ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ടിരുന്നതാണ്. അതിന് തെറ്റ് പറയാനും പറ്റില്ല, കാരണം ബിഗ് ബോസ് അങ്ങനെ തന്നെ ഇവർക്ക് ഫേവറായിട്ട് തന്നെയാണ് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവരെന്ത് ചെയ്യും പറഞ്ഞാൽ രാത്രി നേരം വെളുക്കുന്നവരെ ഇവരുടെ നാടകങ്ങളായിരിക്കും. ഇവർ ഉറക്കം വരാതിരുന്ന് മൂന്ന് നാല് മണി വരെയൊക്കെ ഇവരുടെ ലൈവിൽ ഇത് തന്നെയാണ് കാണിച്ചുകൊണ്ടിരുന്നിരിക്കുന്നത്. ഇവർ വീർപ്പ് മുട്ടൽ, ഇവരെ പ്രണയം എത്രയോ തവണ ഇവർ ഇവരുടെ പ്രണയം തുറന്നു പറഞ്ഞിരിക്കുന്നു. എന്നിട്ട് പകലായിട്ട് ഇവർ മാന്യന്മാരായി ഇവരുടെ എന്താ പറയുക, ഞങ്ങൾ ഫ്രണ്ട്സ് ആണെന്നും പറയും. ഇതെല്ലാം കാണുന്നത് നമ്മൾ കുടുംബ പ്രേക്ഷകർ ഇതൊക്കെ വിശ്വസിക്കണം. പക്ഷെ ഇവരെ വിശ്വസിക്കുന്നത് സപ്പോർട്ട് ചെയ്യുന്നതായി ഇവരെ കുറേ ആൾക്കാരുണ്ട്. എല്ലാത്തിനും കുറേ പേരുണ്ടാവുമല്ലോ, പി ആർ അല്ലാത്ത കുറേ പേരുണ്ട്. നമ്മൾ എവിടെയും പോയിട്ട് കമൻറ്റ് ചെയ്യാനൊന്നും പറ്റില്ല. നമ്മളിപ്പോൾ എന്തെങ്കിലും ഒന്ന് ജാസ്മിനെ കണ്ടു അതിന് താഴെ പോയി കമൻറ്റ് ചെയ്താൽ അറഞ്ച പുറഞ്ച നമ്മളെ എടുത്തിട്ട് അലക്കും. അത്ര ആൾക്കാർ അവൾക്കുണ്ട്. അതെന്തോ ആയിട്ട് പോക്കട്ടെ, നിങ്ങൾ നിങ്ങൾ ആളെ കൂട്ടാൻ വേണ്ടിയിട്ടാണല്ലോ ഇത് ചെയ്യുന്നത്. അപ്പോൾ എന്താ ചെയ്യുന്നത് പറഞ്ഞാൽ ലേശം ഉളുപ്പൊക്കെ വേണം. ഇത് ഇത് ഇവിടെ നാഴിക്ക് നാൽപ്പത് വട്ടം പറയും എൻ്റെ കുടുംബം എൻ്റെ കുടുംബം എൻ്റെ കുടുംബമാണ് എല്ലാം എന്ന് പറയും. അങ്ങനെ എൻ്റെ കുടുംബമാണ് എല്ലാം എന്ന് പറയുന്നവൾ ചെയ്യുന്ന പണിയാണോ ചെയ്യുന്നത്? ഈ കുട്ടിക്ക് വെളിയിൽ ഒരു ലൈഫില്ല, അതുപോലും ഇല്ല. ഞാൻ ഈ പ്രൊമോ കണ്ടപ്പോൾ ഞാൻ തന്നെ വീഡിയോ ഇട്ടു, ഗബ്രി മാറി, കാരണം ഇനി വെളിയിൽ കരിയർ ഉണ്ട്, ഒരു ലൈഫ് ഉണ്ട്, അപ്പോൾ പിന്നെ ബ്രേക്കപ്പായി, ഇനി വൈൽഡ് കാർഡൊക്കെ ഉള്ളതല്ലേ, പഴയ പോലെ ഒന്നും പ്രണയം നട കളിച്ച് നടന്നിട്ടൊന്നും നടക്കില്ല. കാരണം വേറെ എന്തെങ്കിലുമൊക്കെ വെളിയിൽ നിന്ന് ഗെയിം കണ്ടിട്ട് വന്നവർക്ക് അറിയാലോ. അതേപോലെ ഇപ്പോൾ സിജോ വന്നിട്ടുണ്ട്, സിജോക്ക് ഇനിയും അറിയാം ഗെയിം. അപ്പോൾ ഈ ഇനി നാടകം അരങ്ങേറി കഴിഞ്ഞ് പറഞ്ഞാൽ ചിലപ്പോൾ അത് പൊളിക്കാനുള്ള ആൾക്കാരുണ്ട്. ഈ എന്ത് സിബിൻ വന്ന് ചെയ്ത പോലെ ഇനി ഉണ്ടായാലോ. അപ്പോൾ സോ ഒന്ന് മാറി ഒരു മാറ്റം ആരാ ആഗ്രഹിക്കുന്നത്, അങ്ങനെ ഞാൻ വിചാരിച്ചു. പക്ഷെ ഏ അതൊന്നുമല്ല, ഇതെന്താണ് പറഞ്ഞാൽ അതുക്ക് മേലെ അതുക്ക് മേലെയുള്ള നാടകം. ശരിക്കും പറഞ്ഞാൽ ഇവർക്ക് ഈ ഈ ജാസ്മിന് എന്താ പറയുക, ഇതൊക്കെ മറ്റേതാണ്. ഞാൻ ഞാൻ പറഞ്ഞല്ലോ, ഞാനിനി പച്ചയ്ക്ക് പച്ചയ്ക്ക് ഞാൻ പറയുന്നില്ല, അത് നിങ്ങൾ തന്നെ പറഞ്ഞോളൂ. ശരിക്കും രണ്ടിനും നന്നായിട്ട് ഇളകി നിൽക്കുകയാണ്, മുട്ടി നിൽക്കുകയാണ്. അത് നിങ്ങൾ പ്രേമിക്ക് ലാലേട്ടൻ വന്ന് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾക്ക് നിങ്ങൾ എന്തോ കാണിച്ചോ, നിങ്ങൾ ഒന്നിച്ച് കിടക്ക്, നിങ്ങൾ ഒന്നിച്ച് നിങ്ങൾ നിങ്ങളുടെ എന്തോ ചെയ്തോളൂ. കാരണം ആ റൂളിൽ അതൊന്നും പറഞ്ഞിട്ടുണ്ടാവില്ല. ഈ ബിഗ് ബോസിനകത്ത് പോകുമ്പോൾ ഒരു എഗ്രിമെന്റ് ഉണ്ടല്ലോ, അതിലൊന്നും നിങ്ങൾ ഒന്നിച്ചിരിക്കുക, കെട്ടിപ്പിടിക്കണ്ട, കടിക്കണ്ട, പിടിക്കണ്ട, ഉമ്മ വെക്കണ്ട എന്നൊന്നും ഒന്നും ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് എന്തും നിങ്ങൾക്ക് ചെയ്യാം, നിങ്ങൾ ചെയ്തോ, അതൊന്നും ഞങ്ങളുടെ വിഷയമല്ല. നിങ്ങളുടെ ജനങ്ങൾ എന്തൊക്കെയോ നിങ്ങളെ പറയണു, അവിടെ വേണമെങ്കിൽ നിങ്ങൾ ബോധ്യപ്പെടുത്തിക്കോ, കാരണം വോട്ട് കിട്ടണല്ലോ എന്നാണ് ലാലേട്ടൻ പറഞ്ഞത്. സോ അതുകൊണ്ട് പറഞ്ഞു ഞങ്ങൾക്ക് സ്നേഹമാണ്, പ്രണയമല്ല എന്നുള്ളത്. അതെ, നമ്മൾ കാണുന്നവർ നിങ്ങൾക്ക് പ്രണയമാണ് എന്ന് തുറന്നു പറഞ്ഞാൽ അത് കഴിഞ്ഞ് നമ്മൾ ആരും ഇത് ചർച്ച ചെയ്തേക്കില്ല. പക്ഷെ അവരുടെ അവരുടെ ആവശ്യം അതാണ്, ഞങ്ങൾ പ്രണയം, ഞങ്ങൾ പ്രണയമാണ്, ഞങ്ങൾ ഇങ്ങനെയൊക്കെ കാണിക്കും എന്നാൽ ഞാൻ നിങ്ങൾ ഞങ്ങൾ നിങ്ങളോട് പറയില്ല, ഞങ്ങളുടെ പ്രണയം നിങ്ങളോട് പറയുകയില്ല, ഞങ്ങളത് പ്രണയിക്കുന്നു എന്നുള്ളത് നിങ്ങൾ വെച്ച് വെച്ച് ഞങ്ങൾ നിങ്ങൾ എന്ത് വേണമെങ്കിലും പറഞ്ഞോ. നിങ്ങൾ നേരം വെളുക്കുമ്പോൾ മുതൽ വൈകിട്ട് ഈ എപ്പിസോഡ് കഴിഞ്ഞ് ഉറങ്ങുന്നവരെ Jasmine Gabri, Jasmine Gabri, Gabri Jasmine ഇത് തന്നെ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നാൽ മതി എന്ന് പറഞ്ഞിട്ടുള്ള ഇവരുടെ കഴപ്പ് മൂത്തുള്ള കാണിപ്പാണ് ഇവർ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെ പറഞ്ഞിട്ട് കാര്യമില്ല, ആരെയും പേടിയില്ല. ആരെയും പേടിക്കാത്തവർ ഇതന്നെയാണ് ചെയ്യുക. ഇനിയിപ്പോൾ ഈ എന്താ പറയുക, ഇവിടെ ഇന്ന് ഈ നാടകം ഇത് ഇത് കഴിഞ്ഞിട്ട് ആ വാഴത്തോട്ടത്തിലെ ആ സംഭവം കഴിഞ്ഞിട്ട് പിന്നെ റൂമിൽ പോയിട്ട് എടി ഇനി അവൻ എന്നെ വേണ്ട അത്രേ, ഞാൻ ഇത്രയും സ്നേഹിച്ചിട്ട് അപ്പം ഞാൻ സിൻസിയറാണ് അവനോട്, പക്ഷെ അവനെ വേണ്ട എന്ന് പറയുന്നു. കാരണം ഇവർ രണ്ടും പേര് മാത്രം ആ സമയത്ത് ആ രശ്മിനെ കാണുന്ന ക്യാമറ, രശ്മിനെ ഇങ്ങനെ ചിരി വന്നിട്ട്, കാരണം ഈ നമ്പർ വൺ ആക്ടിംഗ് ആണ് ഈ ജാസ്മിൻ ചെയ്യുന്നത്. അപ്പൊ അത് രശ്മിൻ അങ്ങ് ചിരി വന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ഓപ്പോസിറ്റ് ക്യാമറയിൽ കാണിക്കുമ്പോൾ രശ്മിൻ ചിരി അങ്ങനെ അടക്കാൻ പറ്റുന്നില്ല. ഇവളിങ്ങനെ നോക്കും, എന്നിട്ട് എന്താടി എന്നൊക്കെ പറഞ്ഞിട്ട് ഇവള് പിന്നെയും കണ്ടിന്യൂ ചെയ്യും, എടി ഗബ്രി എന്നോട് അങ്ങനെ. കാരണം എവിടെയൊക്കെ മൊക്കിലും മൂലയിലിരുന്ന് ക്യാമറയിൽ രജിസ്റ്റർ ചെയ്യാൻ പറ്റുമോ അത്രയും ജാസ്മിൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് പൊക്കി പിടിക്കാൻ കുറേ പേരുണ്ട്. ഈ മുല്ലപ്പൂ മൂക്കട്ട ഫാൻസുകൾ കുറേ പേര് ഇങ്ങനെ കൂണ് മുളയ്ക്കുന്ന പോലെ മുളയ്ക്കുന്നുണ്ടല്ലോ. സോ അത് അവരങ്ങനെ ചെയ്യുന്നുണ്ടാകും. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ജാസ്മിൻ എന്നൊരു പറഞ്ഞ ഒരു ബ്യൂട്ടി ബ്ലോഗറാണെന്ന് പറഞ്ഞിട്ടൊക്കെ വെളിയിലുണ്ടായിരുന്നു. പക്ഷേ ഈ ബിഗ് ബോസ് വീട്ടിനകത്ത് വന്നപ്പോൾ ഉണ്ടായ ജാസ്മിൻ കണ്ടത് ഈ ബിഗ് ബോസ് വീട്ടിനകത്തുള്ള ആളാണ് റിയൽ എന്ന് പറയുകയാണെങ്കിൽ, അപ്പോൾ വെളിയിലും ഇമ്മാതിരി തേപ്പിൻ്റെയും അത് പിന്നെ പറയുന്നത് കേട്ടിട്ടുണ്ടല്ലോ. ജാസ്മിൻ പറയുന്നത് ഞാൻ റിയലാണ്, ഞാൻ ഇങ്ങനെ തന്നെയാണ്, അപ്പൊ ഞാൻ ഇതുപോലെ തന്നെ ഇരിക്കും എന്ന് പറഞ്ഞാൽ അതിനർത്ഥം എന്താണ് നിങ്ങൾ മനസ്സിലാക്കൂ. ഇങ്ങനെയാണ് പറഞ്ഞ ഒരാളോട് ഫ്രണ്ട്ഷിപ്പ് ആണെന്നും പറഞ്ഞിട്ട് ലവിൻ്റെ എക്സ്ട്രീം ഇവർ കാണിക്കും. അപ്പൊ ഇതുപോലെ ഇതാണ് ഞാൻ എന്ന് പറഞ്ഞാൽ വെളിയിലും ഇവരിങ്ങനെ തന്നെയായിരുന്നോ എന്ന് വെച്ചാൽ ഇവരുടെ ഈ പറയുന്ന ഇവരെ ചേർത്ത് വെച്ച് പറയുന്ന കുറച്ച് പേരുകൾ വെളിയിലുണ്ടല്ലോ, അവരോടൊക്കെ ഇങ്ങനെ തന്നെ ആയിരുന്നു. അപ്പൊ നമ്മൾ അങ്ങനെയല്ലേ ചിന്തിക്കുള്ളൂ. ഞാൻ ഇതെൻ്റെ റിയൽ ആണെന്ന് പറഞ്ഞ് നമ്മൾ കാണുന്ന പ്രേക്ഷകർ ഇവർ കാണിപ്പല്ലേ നമ്മൾ കാണുന്നത്. അപ്പൊ ഇവര് ഇത് രണ്ടും കൽപ്പിച്ചിട്ടുള്ളതാണ് ഇവരുടെ പ്രണയ നാടകങ്ങൾ. ഇനി ബ്രേക്കപ്പ് സ്ട്രാറ്റജി, കാരണം ആദ്യത്തെ അമ്പത് ദിവസം എന്താ പറയുക ലവ് ട്രാക്ക് സ്ട്രാറ്റജി, ഇനി അടുത്ത അമ്പത് ദിവസം എന്ന് പറയുന്നത് ഈ ബ്രേക്കപ്പ് സ്ട്രാറ്റജി ആയിട്ട് കൊണ്ടുപോകാനായിരിക്കും. എന്ത് സ്ട്രാറ്റജിയോ നിങ്ങൾ ഉപയോഗിച്ചോളും. ഇനി നമ്മളിത് ഇവർ കണ്ട് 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 നമുക്കിത് വെറുപ്പിക്കും. ഇവരിനി ചെയ്യാൻ പോകുന്നത് ഈ അമ്പത് ലക്ഷം ഇവർക്ക് കിട്ടണം. ഇവരത് പറഞ്ഞു വെച്ചിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിനു വേണ്ടി എന്ത് തൊട്ടിത്തരവും ഇവര് ചെയ്യും. ഇനിയിപ്പോൾ അതിനു വേണ്ടി ഇവർക്ക് ഇപ്പൊ ബ്രേക്കപ്പ് വർക്കൗട്ട് ആകുന്നില്ല എന്ന് പറഞ്ഞാൽ അടുത്തത് വീണ്ടും ഇവർ പ്രേമത്തിലേക്ക് പോകും. ഇവർ പ്രേമത്തിലേക്ക് പോയിട്ട് ഇനി ഇവർ വാഴച്ചോട്ടും ആ വാഴത്തോട്ടും അല്ലെങ്കിൽ വേറെ എവിടത്തും അല്ലെങ്കിൽ ഇനി ഏതെങ്കിലും ഒരു സിറ്റുവേഷനിൽ ഇവർക്ക് ഒരു ബെഡ്റൂം കിട്ടിക്കഴിഞ്ഞാൽ നേരം വെളുപ്പിക്കുന്നവരെ ഇവർ ഈ ഇവരുടെ ഇത് കാണിച്ച് ഇവരുടെ ട്രാക്ക് ഇവർ മാറ്റി പിടിക്കും. ഇവരുടെ ലക്ഷ്യം ഈ അമ്പത് ലക്ഷം കിട്ടുക എന്നുള്ളതാണ്. അതിനുവേണ്ടി ഒരു എളുപ്പവുമില്ലാതെ എന്ത് തൊട്ടിത്തരവും ഇവർ രണ്ടുപേരും കൂടി കാണിക്കും. ആർക്കെങ്കിലും ഒരാൾക്ക് ഈ അമ്പത് ലക്ഷം കിട്ടണം എന്നുള്ളതാണ്. കാരണം ഇവർ വിചാരിക്കും നനഞ്ഞിറങ്ങി ഇനി കുളിച്ചിട്ട് കയറുക എന്നുള്ളതാണ്. പക്ഷേ ഇതുപോലെ ഒരെണ്ണമൊക്കെ ഉണ്ടായാൽ മതി. ഇവര് ഇവിടെ അടിക്ക് ആയിരം തവണ ജാസ്മിൻ പറയുന്നുണ്ട് എൻ്റെ കുടുംബം എൻ്റെ കുടുംബം എന്നുള്ളത്. ശരിക്കും ആ കുടുംബത്തിനെ പറ്റി ഓർക്കുന്നുണ്ടെങ്കിൽ ഈ ഗെയിമിൽ ഈ ബിഗ് ബോസ് വീട്ടിനകത്ത് വന്നിട്ട് ഈ ഗെയിം എങ്ങനെ വേണമെങ്കിലും കളിച്ചിട്ട് പോകാം. പക്ഷെ ഇതുപോലെ എന്താ പറയുക, ഒരു ഒരു വൃത്തികെട്ട രീതിയിലൊരു സ്ട്രാറ്റജി തിരഞ്ഞെടുത്തത് വളരെ മോശമായി പോയി. ഇനിയിപ്പോൾ അവർക്കത് മോശമല്ല, കാണുന്ന പ്രേക്ഷകർ നമ്മൾക്കാണത് മോശം എന്ന് പറയുന്നത്. എന്നെ ഇപ്പോൾ ഞാൻ ഈ പറയുന്നതിന് എൻ്റെ വീഡിയോയ്ക്ക് താഴെ വന്നിട്ട് ഒരുപാട് പേര് എന്നെ അറിഞ്ചും പുറഞ്ചും ചീത്ത പറയുന്ന ആൾക്കാരുണ്ട്. അവർ ചീത്ത പറയല്ല, ചില നല്ല തെറി വിളിക്കുന്ന ആളുകളുണ്ട്. ഇതൊക്കെ ഈ മുല്ലപ്പൂവിൻ്റെ മൂക്കട്ട ഫാൻസുകാരാണ്. ഈ ബ്യൂട്ടി ബ്ലോഗറാണ് പറയുന്നത്, നേരെ കുളിയുമില്ല നനയുമില്ല, വെള്ളം അലർജി പറയുന്നു. എന്നാലും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നമുക്കും ഈ വെള്ളം അലർജി പറഞ്ഞാലൊക്കെ ഈ മനസ്സിലാവും. ഈ ഡാൻസ് കളിക്കുക, ഈ ഗെയിമൊക്കെ കളിച്ചു കഴിഞ്ഞിട്ട് ആ ഡ്രസ്സ് പോലും മാറാണ്ടാണ് കിടന്ന് കിടന്ന് ഉറങ്ങുന്നത്. എല്ലാവരും അതുപോലെ ഒന്ന് വെള്ളം അലർജി ആണെങ്കിൽ തല ഈ ജലദോഷം പിടിക്കുന്ന തല കഴുകിയില്ലെങ്കിലും മേല് കുളിച്ചൂടെ, ആ ഡ്രസ്സ് എങ്കിലും മാറ്റിക്കൂടെ, ആ വേർത്ത ഡ്രസ്സിൽ തന്നെ കയറി കിടക്കുക. എന്നിട്ട് അവനെ കാണുമ്പോൾ അവിടെയും ഇവിടെ ഇവിടെ ഇങ്ങനെ ഇട്ട് കയ്യിൽ ചൊറിയുക. അപ്പം അവനത് എന്താണ്ടി ഞാൻ നോക്കട്ടെ, അപ്പം നിനക്ക് കാണണോടാ, അല്ല ഇതിനൊക്കെ എന്താ പറയുന്നത്. ഇത് കാണുമ്പോഴാണ് നമ്മൾ ഇത് ബിഗ് ബോസ് ഷോയാണ്. ഈ ഷോയിൽ പ്രതികരിക്കേണ്ട എന്ന് ആരും പറയില്ല. ഈ ജനങ്ങൾ റിവ്യൂ ചെയ്യുന്നതും ഈ ലൈവ് പോലും ഉള്ളത് അതുകൊണ്ടാണ്. ഈ ഈ ബിഗ് ബോസ് ഷോന്റെ റേറ്റിംഗ് എന്ന് പറയുന്നത് ഇതുപോലെ ജനങ്ങൾ ലൈവ് കാണുകയും അതിന് റിയാക്ട് ചെയ്യും പ്രതികരിക്കുകയും ഇതിങ്ങനെ വൈറലാകുകയും ചെയ്യുന്നതുകൊണ്ടാണ് അതിൻ്റെ റേറ്റിംഗ് നിൽക്കുന്നത്. അപ്പോൾ കുറേ പേര് ഇതൊന്നും അറിയാതെ നിങ്ങളെന്താ അവിടെ കിടന്ന് കൊണക്കണെന്ന് പറഞ്ഞിട്ട് കുറേ മെസ്സേജ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവരോട് ഞാനൊന്ന് പറഞ്ഞോട്ടെ, നിങ്ങൾ ഏത് മൂക്കള ഫാൻസ് ആയാലും എനിക്ക് അതൊന്നും വിഷയമല്ല. ഞാൻ ഹോട്ട്സ്റ്റാർ കാണുന്നത്, ഞാൻ ബിഗ് ബോസ് കാണുന്നത്, ഞാൻ എൻ്റെ ചാനലിൽ ഞാൻ പറയുന്നത് എൻ്റെ അഭിപ്രായ സ്വാതന്ത്ര്യമാണ്. ഇവരുടെ പുറത്ത് ബിഗ് ബോസിന് പുറത്തുള്ള ഇവരാരോ എങ്ങനെയായിട്ട് പോയിക്കോട്ടെ, ഇത് നമുക്കറിയേണ്ട കാര്യമില്ല. സോ ഇത് ഷോയാണ്. ഷോ നമ്മൾ കാണുമ്പോൾ നമ്മളത് വിലയിരുത്തും, നമ്മുടെ അഭിപ്രായ വ്യത്യാസങ്ങൾ പറയും. നിങ്ങൾക്ക് ജാസ്മിൻ ഗബ്രി വലിയ ഇതായിരിക്കാം, നിങ്ങളത് താങ്ങിക്കോളൂ. അവരുടെ ഗെയിം, അവർ ഗെയിം നല്ലത് വരുമ്പോൾ, അവരുടെ ടാസ്ക് വരുമ്പോൾ അത് വിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ, അവരുടെ നല്ലതാണെങ്കിൽ നമ്മളത് നല്ലതും പറയും. സോ നമ്മൾക്ക് റിവ്യൂ ചെയ്യുക എന്നുള്ളതാണ്. അവരിതുപോലെ ഡ്രാമ കാണിച്ച് ജനങ്ങളെ പറ്റിച്ച്, ജനങ്ങളെ പറ്റിക്കുന്നത് അവര്, അത് പറയുന്നത് നമുക്കാണ് കുറ്റം. ഈ പറ്റിച്ച് പണം നേടാനായിട്ട് മൊത്തത്തിൽ എല്ലാവരും പൊട്ടന്മാരാക്കുമ്പോൾ അതിലൊരു പൊട്ടിയാകാൻ ഞാൻ തയ്യാറല്ലാത്തത് കൊണ്ടാണ് ഞാൻ എൻ്റെ അഭിപ്രായം പറയുന്നത്. അതിന് ആർക്ക് കുരു പൊട്ടിയിട്ടും ഒരു കാര്യമില്ല, I don't care. നിങ്ങൾക്ക് കുരു പൊട്ടുക, നിങ്ങൾക്ക് നിങ്ങളുടെ പൊട്ടി ഒലിക്കുക, എന്ത് ചെയ്താലും എനിക്കത് പ്രശ്നമല്ല. ഇമാതിരി തൊട്ടിത്തരം കാണിക്കുമ്പോൾ നമ്മൾ ഇനിയിപ്പോൾ ഇവർ ഡ്രാമ നടന്നുകൊണ്ടിരിക്കുകയായിരിക്കും. അവർ മികച്ച നടനോ നടിയോ ഇനി അവർ നാഷണൽ അവാർഡ് വാങ്ങുക എല്ലാം ചെയ്യായിരിക്കും. എന്തിന് ഈ നാടക കമ്പനി അങ്ങ് തുടർന്നു കൊണ്ടുപോയി ഇനിയിപ്പോൾ അവർ അതിനകത്ത് ഒരു കുടുംബജീവിതം നയിച്ചിട്ടാണെങ്കിലും അവർ അമ്പത് ലക്ഷം എടുക്കാൻ തീരുമാനിച്ചാൽ അവരത് എടുക്കും. അതിന് നിങ്ങൾ സപ്പോർട്ട് ചെയ്യാനുള്ളവർ നിങ്ങൾ സപ്പോർട്ട് ചെയ്തോളൂ. എനിക്ക് അത് ഇഷ്ടമല്ലെങ്കിൽ ഞാനത് വിമർശിക്കും, അതെൻ്റെ താല്പര്യം. അതേസമയം അവരൊരു ടാസ്ക് വന്നു, അവർ നന്നായി ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഞാൻ നല്ലതെന്ന് പറയും. ഇതൊക്കെ എൻ്റെ അഭിപ്രായ സ്വാതന്ത്ര്യമാണ്. പക്ഷേ ഇതുപോലെ ഇങ്ങനെ വൃത്തികെട്ട യാതൊരു ഉളുപ്പുമില്ലാതെ ഇങ്ങനെ ചെയ്യുന്നതിന് നമ്മൾക്ക് വിമർശിക്കുകയല്ല, അത് എന്ത് പറയാം. ഇത് നമുക്ക് ഈ ഷോയിലൂടെ ഇത് കാണണ്ട. സോ ഇതൊരു ഷോ ആയതുകൊണ്ടാണ് നമ്മളിത് പറയുന്നത്. ഇവർ പുറത്താണെങ്കിൽ നമ്മൾ ഇവർ മൈൻഡ് ചെയ്യാനേ പോകുന്നില്ല. ഇവരാരെന്ന് പോലും നമുക്കത് അറിയണ്ട. ഗബ്രിയൊക്കെ ഇതിനകത്ത് വന്നിട്ടാണ് കാണുന്നത്. വല്ലപ്പോഴും ജാസ്മിൻ എന്നുള്ളതൊക്കെ കേട്ടിട്ടേ ഉള്ളൂ. പക്ഷേ ഇത്തരത്തിൽ വെകിളി പിടിച്ചതാണ് എന്നുള്ളത് ഇത്രയ്ക്ക് ഇവർക്ക് ഈ ഒരു ഈ ഗെയിമിന് വേണ്ടി ഏതറ്റം വരയ്ക്കും പോകും, എന്ത് തൊട്ടിത്തരവും കാണിക്കും. ഇനി അതിനു വേണ്ടി ഒരു ബെഡ്റൂം ആക്കി കുറെ സീൻസ് എക്സ്ട്രാ ആയിട്ട് കാണിച്ചിട്ടാണെങ്കിലും അമ്പത് ലക്ഷം എടുക്കണം എന്ന് പറഞ്ഞ് തുനിഞ്ഞിറങ്ങിയ രണ്ട് പേരാണ്. അവർക്ക് അങ്ങനെ ചെയ്യാമെങ്കിൽ നമ്മൾ കാണുന്ന പ്രേക്ഷകർക്ക് അതിന് താല്പര്യമില്ല എങ്കിൽ അത് നമ്മളത് പറയുന്നു. സോ ഇത്രയേ ഉള്ളൂ. ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞു. നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ പിന്നെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.